പുതിയ തലമുറയ്ക്ക് ജന്മനാടിന്റെ സംസ്കാരവും പൈതൃകവും പകർന്നാടാനുള്ള വേദി കൂടിയാണ് മുംബൈയിലെ മലയാളി സമാജങ്ങൾ സംഘടിപ്പിക്കുന്ന ഓണാഘോഷങ്ങൾ. മുംബൈയിലും പ്രാന്തപ്രദേശങ്ങളിലുമായി വിവിധ മലയാളി സംഘടനകളുടെ ആഭിമുഖ്യത്തിലാകും ഓണാഘോഷ പരിപാടികൾക്കായി വേദിയൊരുങ്ങുക. അത്തം മുതൽ ഏകദേശം മൂന്ന് മാസക്കാലമാണ് എല്ലാ ഒഴിവു ദിവസങ്ങളിലും മഹാനഗരത്തിലും പരിസരങ്ങളിലും ഓണാഘോഷ പരിപാടികൾ അരങ്ങേറുന്നത്.
അലങ്കാര പദവിയിൽ തൊടുന്ന വണ്ണം ആതൃപ്പങ്ങൾ ചുരുക്കി ഞാൻ പറയും കന്നം. അലങ്കാര പദവിയിൽ തൊടുന്ന വണ്ണം ആതൃപ്പങ്ങൾ ചുരുക്കി ഞാൻ പറയും കന്നം. പരമത വണ്ണമേ പലപതിയിന്നും പരമത മന്നരും അറിവുകൾ പിന്നും അറിവവർ തിന്നിട പുരനഗരിന്നും നഗരത്തിൽ പലതു യജമാനോരും മഹാഘോഷം നടത്താനായി അണയുന്നോരും. നഗരത്തിൽ പലതു യജമാനോരും മഹാഘോഷം നടത്താനായി അണയുന്നോരും. അണവിടും സരസര ശിരികളും പുരുഷർ തനപട മദനരും ദിവശമുപയലർ ഗുണമുട സോജന ദിവസുകളറിവർ. ആനന്ദിന്റെ ദിനം മേല അടുത്തടുത്തേ അരിപ്പപ്പു കുളിർ ഹുസനുൽ ജമാലുരത്തേ. ആനന്ദിന്റെ ദിനം മേല അടുത്തടുത്തേ അരിപ്പപ്പു കുളിർ ഹുസനുൽ ജമാലുരത്തേ. ആദി മുതൽ പുരാണമായ തിരുമുത്തൊളിവേ ആയെ പടപ്പിനെല്ലാം ആരിതാവിനായ തെളിവേ. ചോതി മികവ് പെറ്റ മാണിക്യത്തിലെ വെച്ചൊളിവേ ചൊൽവാൻ എഴുപതു നൂറായിരത്താണ്ടതിനകത്ത്.
കേരളീയ മാതൃക പിന്തുടർന്നാണ് മുംബൈയിലും ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നതെന്ന് കേരളീയ കേന്ദ്ര സംഘടനാ പ്രസിഡന്റ് ടി എൻ ഹരിഹരൻ പറഞ്ഞു.
പിന്നെ മുംബൈയിലെ ഓണാഘോഷം വളരെ തനതായിട്ടുള്ള രീതിയിൽ കേരളത്തിൽ പിന്നെ ആഘോഷിക്കുന്ന രീതിയിൽ പൂക്കള മത്സരങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ പിന്നെ കൈകൊട്ടിക്കളി, കുട്ടികളുടെ കലാപരിപാടികൾ, ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർന്നുകൊണ്ട് വളരെ ആഘോഷത്തോടു കൂടി വളരെ ആവേശത്തോടു കൂടിയാണ് പ്രവാസി മലയാളികൾ ഓണം ആഘോഷിക്കുന്നത്. മുംബൈയിൽ പൂക്കള മത്സരങ്ങൾ സാധാരണ സംഘടിപ്പിക്കാറുള്ളത് വിവിധ മലയാളി സമാജങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. ഓരോ പ്രാവശ്യവും ഇത് കേരളത്തിൽ നിന്നുള്ള കലാകാരന്മാർക്ക് അതുപോലെ തന്നെ കേരളത്തിൽ നിന്നുള്ള വിവിധ സാംസ്കാരിക നായക നായകന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഓണാഘോഷങ്ങളാണ് മിക്കവാറും എല്ലാ മലയാളി സമാജങ്ങളും സംഘടിപ്പിക്കുന്നത്.
മുംബൈയിൽ പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് പൂക്കള മത്സരങ്ങൾക്ക് തുടക്കമിടുന്നത് പൻവേൽ മലയാളി സമാജമാണ്.
മുംബൈയിൽ പൂക്കള മത്സരം ഒരു തുടങ്ങി വെച്ച സമാജങ്ങളിൽ പ്രമുഖ സ്ഥാനം പൻവേൽ മലയാളി സമാജത്തിനാണ്. ഒരു പന്ത്രണ്ട് പതിമൂന്ന് വർഷം മുന്നേ സമാജം തുടങ്ങിയ പരിപാടി ഇന്നും വളരെ ഭംഗിയായി നടത്തപ്പെടുന്നു. അതേപോലെ തന്നെ കൈകൊട്ടിക്കളികളും.
എന്നും സജീവമായി നിലനിൽക്കുന്ന നാടോടി സംസ്കാരമാണിതെന്ന് കേളി രാമചന്ദ്രൻ പറയുന്നു.
അപ്പോൾ എന്നും സജീവമായി നിലനിൽക്കുന്നൊരു നാടോടി സംസ്കാരമാണ് ഈ ഓണം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അത് ഇത്രയും ആതുരമാവുന്നത്.
കോവിഡ് നഷ്ടപ്പെടുത്തിയ ഓണാവേശത്തെ തിരിച്ചുപിടിക്കാനുള്ള ഒരുക്കത്തിലാണ് നഗരവാസികളെന്ന് രുക്മിണി സാഗർ പറഞ്ഞു.
ഇതിപ്പോൾ രണ്ട് മൂന്ന് കൊല്ലക്കാലം കാത്തിരുന്നിട്ട് കിട്ടിയ ഒരു ചാൻസാണല്ലോ അത്.
ഓണത്തെ മഹത്തരമാക്കുന്നത് മറുനാട്ടിലാണെന്നും പുതിയ തലമുറയ്ക്ക് ജന്മനാടിന്റെ സംസ്കാരം പകർന്നാടുന്നതിൽ മുംബൈ മലയാളികൾ വഹിക്കുന്ന പങ്ക് ശ്ലാഘനീയമാണെന്നും മുംബൈയിലെ നോർക്ക ഡെവലപ്മെന്റ് ഓഫീസർ ശ്യാംകുമാർ പറഞ്ഞു.
ആ ഓണത്തിന് നമ്മുടെ മലയാളികളുടെ ഒരു കൂട്ടായ്മയാണ്. അതായത് നമ്മുടെ കേരളത്തിൽ കണ്ടുവരാത്തൊരു കാര്യമാണ് നമ്മുടെ അന്യനാട്, അതായത് മലയാളി പ്രവാസി മലയാളികൾ അവരുടെ ഓണമെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ അവരുടെ കുട്ടികൾക്കും അവരുടെ, അതായത് നമ്മുടെ നാടിൻ്റെ സംസ്കാരം നമ്മുടെ കുട്ടികൾക്ക് പകർന്നാടാൻ ഏറ്റവും വലിയൊരു പ്ലാറ്റ്ഫോമാണ് നമ്മുടെ കേരള കേരളത്തിൽ നിന്ന് പുറത്തു വന്ന മലയാളികൾ, അതായത് മലയാളി സമാജങ്ങൾ. അത് ഇപ്പം തന്നെ ഇപ്പം ഇവിടെ നടക്കുന്ന സീവുഡ് മലയാളി സമാജത്തിന് അവരുടെ അത്തപ്പൂക്കളം, അവരുടെ കേരള പ്രോഗ്രാം, അതെല്ലാം നമ്മുടെ കുട്ടികളുടെ ഒരു എന്താ പുര നമ്മുടെ കേരളത്തിലോട്ട് കൊണ്ടുപോകുന്നു. നേരെ മറിച്ച് നമ്മുടെ കേരളത്തിലെ കുട്ടിക്ക് ഇതൊന്നും അറിയില്ല ഇപ്പോഴും. ഇപ്പോൾ എൻ്റെ മകൻ ഇവിടെ ഉണ്ട്, പക്ഷെ അവന് ഓണം എന്നറിയുന്ന ഒരു ഓണസദ്യയും ഒരു ഡ്രസ്സ് മാത്രമാണ്. പക്ഷേ നേരെ മറിച്ച് നമ്മുടെ മഹാരാഷ്ട്ര അല്ലെങ്കിൽ ഡൽഹി, ഗുജറാത്ത് എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ ഓണം എന്ന് വെച്ചാൽ അവർ കാണുന്ന ഓണസദ്യ മാത്രമല്ല, പക്ഷേ ഓണപ്പൂക്കളം, അത്തം, അതായത് അവരുടെ ഡ്രസ്സ്, പിന്നെ ഇതുപോലെ ഡാൻസ് പലതരമാണ്. പക്ഷേ ഇന്ന് ഞാൻ മനസ്സിലാക്കിയ നമ്മുടെ മറുനാടൻ മലയാളിയാണ് ഏറ്റവും കൂടുതൽ ഓണം ആഘോഷിക്കുന്നത്.
മുംബൈയിൽ വീടുകളിൽ ഓണാഘോഷങ്ങൾ കുറവാണെങ്കിലും സമാജങ്ങൾ സംഘടിപ്പിക്കുന്ന ഓണാഘോഷങ്ങളാണ് നാടിന്റെ സംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കുന്നതെന്ന് എഴുത്തുകാരനായ രവി തൊടുപുഴ പറഞ്ഞു.
കേരളത്തിലെ ഓണം ആഘോഷിക്കുന്നതിൽ കൂടുതൽ മറുനാട്ടിലെ മലയാളികളാണ് ഓണം ആഘോഷിക്കുന്നത്. അതിന് ഏറ്റവും തെളിവാണ് ഇത്തരം ആഘോഷങ്ങൾ ഓരോ സമാജങ്ങളും സംഘടിപ്പിക്കുന്നത്. സാധാരണ ഇവിടെ ജോലിയും മറ്റു കാര്യങ്ങളുള്ളത് കൊണ്ട് വീടുകളിൽ ഓണാഘോഷം നടത്താൻ ഞങ്ങളെ പോലെയുള്ള പ്രവാസി മലയാളികൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഇത്തരം ഓരോ പ്രദേശങ്ങളിലെ സമാജങ്ങൾ അത് ഏറ്റെടുത്തുകൊണ്ട് ഒരു കൂട്ടായ്മയായിട്ട് ഞങ്ങൾ ഓണം ആഘോഷിക്കുമ്പോൾ വളരെ വലിയ ഒരു സന്തോഷം തോന്നുന്നു.
മലയാളക്കരയാകെ മണിവീണ ശ്രുതി പാടും മനസ്സിൽ തെളിയും തിരുവോണം. ഉത്രാടം ഉണരുമ്പോൾ ഉള്ളിൽ കൊതി ഉയരുന്നൊരു ഉറവിൻ നിനവാം കതിരോണം. നിറമാർന്നൊരു നിറപുഞ്ചിരി നിറപ്പറയും നിറദീപവും കനവിൽ തെളിയും പൊന്നോണം. പുഴയും പാലരുവികളും പൂവേ പൊലി പാടുമ്പോൾ ഗമപനി സഗനി സ പനി മപ ഗമ പനി പമഗ സനി സഗമ. മലയാളക്കരയാകെ മണിവീണ ശ്രുതി പാടും മനസ്സിൽ തെളിയും തിരുവോണം. ഉത്രാടം ഉണരുമ്പോൾ ഉള്ളിൽ കൊതി ഉയരുന്നൊരു ഉറവിൻ നിനവാം കതിരോണം.
തുമ്പപ്പൂച്ചോലകളും മുക്കുറ്റിക്കാടുകളും പൂവിളിയാൽ പുലരുന്നൊരു ഉത്സവനാള്. തിരുവാതിരയായി തിരനോട്ടവുമായി മനസ്സിൽ കൊതിയേറാനായോണനിലാവ്.
വള്ളം കളിയായി പൊന്നോണപ്പാട്ടുമായി അത്തം പത്താകും നാൾ പൂത്തിരുനാള്. പൊന്നാനപ്പാറമേൽ കുടമാറ്റം കാണും നാട് പുലിയായി നരിയായി മാറും ഗമപനി പമഗ സനി സഗമപ. മലയാളക്കരയാകെ മണിവീണ ശ്രുതി പാടും മനസ്സിൽ തെളിയും തിരുവോണം. ഉത്രാടം ഉണരുമ്പോൾ ഉള്ളിൽ കൊതി ഉയരുന്നൊരു ഉറവിൻ നിനവാം കതിരോണം. നിറമാർന്നൊരു നിറപുഞ്ചിരി നിറപറയും നിറദീപവും കനവിൽ തെളിയും പൊന്നോണം. പുഴയും പാലരുവികളും പൂവേ പൊലി പാടുമ്പോൾ ഗമപനി സഗനി സ പനി മപ ഗമ പനി പമഗ സനി സഗമ.
മുംബൈയിലെ ഓണവിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. തിരിച്ചു വരാം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം. പുലിക്കളിയും പൂവിളിയുമായാണ് നവി മുംബൈ സീവുഡ് മലയാളി സമാജം സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടി മഹാനഗരത്തിന് നൂതനാനുഭവമായത്. ദേഹമാസകലം പുലിയുടെ നിറങ്ങളണിഞ്ഞ് അരമണി കിലുക്കി പുലിക്കളിക്കാർ നവി മുംബൈയിൽ ഇറങ്ങിയപ്പോൾ നഗരവാസികൾ ആദ്യമൊന്ന് പകച്ചെങ്കിലും പിന്നെ അവരോട് താടാനും പാടാനും തുടങ്ങി.
വാദ്യമേളത്തിനൊപ്പം കുംഭകുലുക്കി ചുവടുകൾ വയ്ക്കുന്ന പുലികൾ നഗരത്തിലെ കുട്ടികൾക്കും മുതിർന്നവർക്കും കൗതുക കാഴ്ചയായി. ദുബായ് തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ പൂരാഘോഷവുമായി ബന്ധപ്പെട്ട് രണ്ടു മൂന്ന് വട്ടം പോയിട്ടുണ്ടെങ്കിലും മുംബൈയിൽ ആദ്യമായാണ് വരുന്നതെന്ന്.